ആ, ഒന്ന് കൺസിഡർ. നല്ലൊരു കൈ കൊടുക്കാം. ഒരു ചെറിയൊരു ഗ്യാപ്പ് ബാക്കിലുള്ളവർക്കൊന്ന് കാണാനായിട്ട് പ്ലീസ്. ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തേക്കാം എല്ലാവരും. നല്ലൊരു കൈ കൊടുക്കാം എല്ലാവരും കൂടെ ചേർന്ന്. ഓക്കെ, അതോടൊപ്പം തന്നെ അടുത്തതായി നമ്മുടെ വിശിഷ്ടാതിഥികൾ ഓരോരുത്തരായിട്ട് ക്ഷണിക്കാം. Ma'am please.
Oh, you want to scroll down that way? Please try.
Sir please.
Are you okay?
നിങ്ങളുടെ നാട്ടിലുള്ള കൗൺസിലേഴ്സ് അവരൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് കൈയടിക്കാനോ എല്ലാവർക്കും ചേർന്ന് നല്ലൊരു കൈയടി കൊടുത്ത് എല്ലാവരും കൂടെ ചേർന്ന്. ഓക്കെ, ഇനി നമ്മുടെ എം ഡി, അതുപോലെ തന്നെ നമ്മുടെ ക്രൂവിലുള്ളവരൊക്കെ ജസ്റ്റ് എല്ലാവരും ഒന്ന് ചേർന്ന്, എല്ലാവരും ചേർന്ന് ഒരു തിരി കൊടുക്കുക പ്ലീസ്. എല്ലാവരും കൂടെ. നിവിൽ പ്ലീസ്, ജാക്സൺ പ്ലീസ്, എല്ലാവരും കൂടെ. ആ കേറി കേറി, ചെല്ല ചെല്ല, പ്ലീസ് പ്ലീസ്. കിഷോർ, സലീം, എല്ലാവരും കൂടെ ചേർന്ന്. നിവിൽ, നല്ലൊരു കൈയ്യടി കൊടുക്കാട്ടോ എല്ലാവരും. നമ്മുടെ ഈ ഒരു പ്രസ്ഥാനം, ഈ ഒരു സംരംഭം ഇവിടെ കൊണ്ടുവന്നത് ഇവരാണ്. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും അവരോട് നന്ദി പറയുന്നു. വീണ്ടും നമുക്ക് നമ്മുടെ നാട മുറിക്കുന്ന ചടങ്ങിലേക്ക് കടക്കാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ചീഫ് കൂടെ നമ്മുടെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും. അപ്പോ ഇതിന് ഈ കത്രിക കൊടുക്കുന്നത് നമ്മുടെ നിള, നമ്മുടെ സുന്ദരിയായിട്ടുള്ള നിളയാണ് കേട്ടോ. നിള റോബോട്ടാണ് കൊടുക്കുന്നത്. നല്ലൊരു കൈയ്യടി കൊടുക്കുക എല്ലാവരും. നമ്മുടെ ആ, ജനപ്രതിനിധികളും നമ്മുടെ കൗൺസിലേഴ്സ് എല്ലാവരും പ്ലീസ്, എല്ലാവരും ഫ്രണ്ടിലേക്ക് വരിക, എല്ലാവരും ഫ്രണ്ടിലേക്ക് വരിക പ്ലീസ്. അപ്പൊ നമ്മുടെ ജാക്സൺ എല്ലാവരും. അപ്പൊ നമ്മ- നമ്മുടെ എല്ലാവരുടെയും പത്തനംതിട്ടക്കാരുടെ എല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് നമ്മുടെ ആ, നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നല്ലൊരു കയ്യടി കൂടെ നമ്മുടെ എല്ലാവർക്കും ചേർന്ന് കൊടുക്കാം please. Thank you, thank you. ഇതോടൊപ്പം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, നമുക്ക് രണ്ട് മെർമെയ്ഡ്സ് നിങ്ങൾക്ക് ലൈവായിട്ട് ഇന്ന് ഇപ്പം തിങ്കളാഴ്ച മുതൽ കാണാം. ആ രണ്ട് മെർമെയ്ഡ്സിനെ ഒന്ന് നമുക്ക് നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ട് ആ ഇവിടെ പ്ലീസ് ഒന്ന് ma'am, can you show yourself please? Please come come.